Welcome to Inspired P S C. മലയാള സിനിമയിലെ ആനുകാലിക സംഭവങ്ങളാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. പി എസ് സി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് ഫാക്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യത്തേത്, അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമയാണ് ദൃശ്യം. ജിത്തു ജോസഫാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രമാണ് പുലിമുരുകൻ. പുലിമുരുകൻ സംവിധാനം ചെയ്തിരിക്കുന്ന വൈശാഖ്. മലയാള സിനിമാ ചരിത്രത്തിലാദ്യമായി ഇരുന്നൂറ് കോടി ക്ലബ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന ചിത്രമാണ് മാഞ്ഞുമൽ ബോയ്സ്. ഇത് ചിദംബരമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിലർക്കെങ്കിലും സംശയം തോന്നാം ഇത് ലൂസിഫർ അല്ലേ എന്ന്. എന്നാൽ ലൂസിഫർ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തിയിട്ടില്ല. നൂറ്റി എഴുപത്തഞ്ച് കോടി മാത്രമേ കളക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ. ഇത് ഇറങ്ങിയ സമയത്ത് അന്നത്തെ പത്രങ്ങളിലൊക്കെ ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് മാഞ്ഞുമൽ ബോയ്സ് ആണ് ആദ്യമായി ഇരുന്നൂറ് കോടി ബ്ലോ കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന ആദ്യത്തെ ചിത്രം. ഇനി അതിവേഗം അൻപത് കോടി നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള ചിത്രമാണ് ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം. ഒമ്പത് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി രൂപ കളക്ഷൻ നേടിയത്. നെക്സ്റ്റ് നമുക്ക് ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സിനിമയാണ് ദബാരി കുരുവി. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയാനന്ദനാണ്. ഇരുള ഭാഷയിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. അപ്പം ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന സിനിമയാണ് ദബാരി കുരുവി. ലോകത്തിലാദ്യമായി ആദിവാസി ഗോത്ര ഭാഷയിൽ നിർമ്മിക്കപ്പെട്ട സിനിമയാണ് നേതാജി. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് വിജേഷ് മണിയാണ്. ഇതും ഇരുള ഭാഷയിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ഇരുപത്തി ഒൻപതാമത് കൽക്കട്ട ഫെസ്റ്റിവലിൽ ഓംകാര എന്ന ചിത്രം ഏത് ഭാഷയിലാണ് എടുത്തിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാർക്കൊടി ഭാഷ. അപ്പം ഇത് മാവിലർ ഗോത്ര വിഭാഗം സംസാരിക്കുന്ന ഭാഷയാണ് മാർക്കൊടി ഭാഷ. മാർക്കൊടി ഭാഷയിൽ എടുത്ത സിനിമയാണ് ഓംകാര. ഇതിന് ലിപിയില്ല. സംവിധാനം ചെയ്തിരിക്കുന്നത് ഉണ്ണി ആർ. ഇത് കൽക്കട്ട ഫെസ്റ്റിവലിലാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ടാഗിൻ ഭാഷ നോക്കാം. ഇത് അരുണാചൽ പ്രദേശിലെ കാണപ്പെടുന്ന ഭാഷയാണ് ടാഗിൻ ഭാഷ. ടാഗിൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന ആദ്യത്തെ സിനിമയാണ് ലവ് ഇൻ നയൻറ്റീസ്. അപ്പം ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് തപൻ നദം തപൻ നദമാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം, ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ഹ്രസ്വ ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന വയനാട്ടിലെ ഗോത്ര വിഭാഗമായ മുള്ളു മുള്ളുക്കുറുമര് മുള്ളുക്കുറുമരുടെ ജീവിതവും ആചാരാനുഷ്ഠാനങ്ങളും പ്രമേയമാക്കിയ ചിത്രമാണേത്? കേണി. കേണിയാണ്. അപ്പൊ ഇത് ജി സുകന്യയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. കേണി എന്ന് പറയുന്നത് ഇവരുടെ അതായത് ഗോത്ര സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് അവർ നിർമ്മിക്കുന്ന ചെറിയ കിണറുകളാണ്. കിണർ കൈകൊണ്ട് തന്നെ കോരിയെടുക്കാൻ പറ്റുന്ന കിണറുകളാണ്, ശുദ്ധജല സംഭരണികളാണ് ഈ കേണി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. പടയണി ഭാഷ ആസ്പദമാക്കി നിർമ്മിച്ച മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് പച്ചത്തപ്പ്. തപ്പ് അതായത് പടയണി ആസ്പദമാക്കി നിർമ്മിച്ച മലയാള സിനിമയാണ് പച്ചത്തപ്പ്. നെക്സ്റ്റ്, ട്രാൻസ്ജെൻഡേഴ്സ് നായകന്മാരാകുന്ന നായിക നായകന്മാരാകുന്ന ആദ്യത്തെ മലയാള സിനിമയാണ് നീതി. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ജെസ്സിയാണ്. നീതി ജെസ്സി. പോക്സോ നിയമത്തെക്കുറിച്ചിട്ട് നിയമവകുപ്പ് തയ്യാറാക്കുന്ന ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് മാറ്റൊലി എന്ന് പറയുന്നത്. പോക്സോ നിയമത്തെക്കുറിച്ച് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രമാണ്. ഇത് നിയമവകുപ്പാണ് ഇറക്കിയിരിക്കുന്നത്. അടുത്തത്, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനായി വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിൽ പുറത്തിറക്കിയ ഹ്രസ്വചിത്രമാണ് കോമൾ. കോമൾ ഓർത്ത് വെക്കുക, കോമളാണ്. ഓക്കെ, നെക്സ്റ്റ്, പോലീസിന്റെ അതായത് കേരള പോലീസിന്റെ സഹായത്തോടെ National Human Rights and Anti Corruption Force ഒരുക്കിയ ഹ്രസ്വചിത്രമാണ് കുട്ടി കുട്ടി യോദ്ധാവ്. കുട്ടി യോദ്ധാവാണെന്ന് ഓർത്ത് വെക്കുക. നെക്സ്റ്റ്, കോവിഡ് ബോധവൽക്കരണത്തിനായി തിരിച്ചറിവ് എന്ന ഹ്രസ്വചിത്രം നിർമ്മിച്ചത് K S R T C ആണ്. കെ എസ് ആർ ടി സിയുടെ ഹ്രസ്വചിത്രമാണ് തിരിച്ചറിവ്. ഇത് കോവിഡ് ബോധവൽക്കരണത്തിന് വേണ്ടി തയ്യാറാക്കിയ പടമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കേരള ബാങ്കിന്റെ പരസ്യ ചിത്രത്തിന്റെ പേരാണ് കരുതൽ. കരുതൽ ആരുടേതാണ്? കേരള ബാങ്കിന്റെയാണ്. ഇനി സാഹസി ഡേറ്റ് ലൈൻ സിംഗപ്പൂർ. ഈ മൂവി നിർഭയയുടെ ജീവൻ രക്ഷിക്കാൻ സിംഗപ്പൂരിലേക്ക് വിമാനത്തിൽ കൊണ്ടുപോയ സംഭവത്തെ പറ്റിയുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് ഏത്? സാഹസി ഡേറ്റ് ലൈൻ സിംഗപ്പൂർ. അപ്പൊ നിർഭയ കേസ് ഡൽഹിയിലാണ് സംഭവിച്ചത്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നൊരു കേസായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഭോപ്പാൽ വാതക ചോർച്ച ദുരന്തത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന വെബ് സീരീസ് ആണ് the railway men. Okay, ഓർത്ത് വെക്കുക, ഭോപ്പാൽ വാതക ചോർച്ച റിലേറ്റഡ് ആയിട്ടുള്ള വെബ് സീരീസ് ആണ് the railway men. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമയാണ് ഇതുവരെ. അപ്പൊ ഇത് സംവിധാനം ചെയ്തത് അനിൽ തോമസ് ആണ്. ഇതുവരെ എന്ന സിനിമ എന്ത് റിലേറ്റഡ് ആണ്? ബ്രഹ്മപുരം മാലിന്യ വിഷയം, ഓപ്പറേഷൻ സേഫ് ബ്രീത്ത്. ഇത് നം ഓപ്പറേഷൻ ആയിരുന്നു. ബ്രഹ്മപുരം മാലിന്യ തീയണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ ആയിരുന്നു സേഫ് ബ്രീത്ത്.
എൻഡോസൾഫാൻ ദുരന്തത്തെ ആസ്പദമാക്കി ജയരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് പകർന്നാട്ടം. പകർന്നാട്ടം ഓർത്തു വെക്കുക. പകർന്നാട്ടം ജയരാജാണ് സംവിധാനം ചെയ്തത്. എൻഡോസൾഫാൻ ദുരന്തത്തെ ആസ്പദമാക്കിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് സ്വരാജ്. സ്വരാജ് ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ്. മംഗൾയാൻ ദൗത്യം പ്രമേയമാക്കി നിർമ്മിച്ച ചലച്ചിത്രമാണ് യാനം. ഇത് സംസ്കൃത മൂവിയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് വിനോദ് മങ്കര. അപ്പം യാനം എന്ത് ബേസ്ഡ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ I S R O മുൻ ചെയർമാനായ കെ രാധാകൃഷ്ണന്റെ my Odyssey എന്ന പുസ്തകത്തെ ബേസ് ചെയ്തിട്ടാണ് യാനം എന്ന സംസ്കൃത മൂവി എടുത്തിരിക്കുന്നത്. അടുത്തത് ടി പത്മനാഭന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ് നളിനകാന്തി. സംവിധാനം ചെയ്തിരിക്കുന്നത് സുസ്മേഷ് ചന്ത്രോത്ത്. കുമാരനാശാന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ സംവിധായകനാണ് കെ പി കുമാരൻ. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതം പ്രമേയമാക്കിയുള്ള വിനയൻ സംവിധാനം ചെയ്ത സിനിമയാണ് പത്തൊൻപതാം നൂറ്റാണ്ട്. അടുത്തത് അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന സിനിമയാണ് കതിരവൻ. കതിരവന്റെ സംവിധായകനാണ് അരുൺ രാജ്. തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ, ഇത് ആരുടെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയാണ്? സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയാണ്. എം ആർ രാജനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അടുത്തത് അട്ടപ്പാടി മധുവിന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമയായിരുന്നു ആദിവാസി. ആദിവാസി സംവിധാനം ചെയ്തത് വിജീഷ് മണിയാണ്. അപ്പൊ ശരത് അപ്പാനിയാണ് അതിൽ മധുവായി അഭിനയിച്ചത്. നമുക്കറിയാം, ആൾക്കൂട്ടക്കൊലയിൽ ജീവിതം പൊലിഞ്ഞു പോയ ഒരു ആദിവാസി യുവാവായിരുന്നു മധു. അപ്പൊ മധുവിന്റെ ജീവിതം പ്രമേയമാകുന്ന സിനിമയാണ് ആദിവാസി. പോപ്പ് ഇതിഹാസ താരമായ മൈക്കിൾ ജാക്സന്റെ ജീവിതം ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് മൈക്കിൾ. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് അന്റോയൻ ഫ്യൂക്കയാണ്. അന്റോയൻ ഫ്യൂക്ക. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം ബേസ് ചെയ്തിരി ബേസ് ചെയ്തൊരു സിനിമയാണ് എമർജൻസി. അപ്പോൾ എമർജൻസിയിൽ വേഷമിട്ടിരിക്കുന്നത് കങ്കണ റണൌട്ടാണ്. സംവിധാനം ചെയ്തിരിക്കുന്നതും കങ്കണ തന്നെയാണ്. ജുലൻ ഗോസ്വാമിയുടെ ജീവിതത്തെ ബേസ് ആസ്പദമാക്കിയുള്ള സിനിമയാണ് ചക്ദേ എക്സ്പ്രസ്. മുത്തയ്യ മുരളീധരന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ്. അതിൽ മധുർ മിത്തലാണ് മുത്തയ്യ മുരളീധരന മുതു മുരളീധരനായി വേഷമിട്ടിരിക്കുന്നത്. സംവിധാനം ചെയ്തിരിക്കുന്നത് എം എസ് ശ്രീപതി. മുൻ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമയാണ് the apprentice. സംവിധാനം ചെയ്തിരിക്കുന്നത് അലി അബ്ബാസി. സംഗീത സംവിധായകൻ ഇളയരാജയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ചിത്രമാണ് ഇളയരാജ. ഇതിൽ ഇളയരാജയായി വേഷമിടുന്നത് ധനുഷാണ്. അരുൺ മാതേശ്വരനാണ് ഇളയരാജ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി വാജ്പേയിയുടെ ജീവിതകഥ പറയുന്ന സിനിമയാണ് മേ രഹു യാ നാ രഹു യേ ദേശ് രഹന. അപ്പൊ വാജ്പേയി ആയി വേഷമിടുന്നത് പങ്കജ് ത്രിപാഠിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ Queen of the Miles Queen of the Miles എന്ന സിനിമ ആരുമായി ബന്ധപ്പെട്ടതാണ്? കേരളത്തിലെ വനിതാ അത്ലറ്റായ P U Chitra P U ചിത്രയുമായി ബന്ധപ്പെട്ട സിനിമയാണ് ക്യൂൻ ഓഫ് the miles. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ജീവിതകഥ പറയുന്ന മറാഠി സിനിമയാണ് ഗഡ്കരി. അപ്പം അതിൽ ഗഡ്കരിയായി വേഷമിടുന്നത് രാഹുൽ ചോപ്ഡെയാണ്. അനുരാഗ് രാജൻ ബുസാരിയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അടുത്ത നമുക്ക് ടെൻസിങ് നോർഗയുടെ ചിത്രം നോക്കാം. എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ ടെൻസിങ് നോർഗയുടെ കഥ പറയുന്ന ചിത്രമാണ് ടെൻസിങ്. ഇതിന്റെ സംവിധായകയാണ് ജെനിഫർ പീഡം. ജെനിഫർ പീഡമാണെന്ന് ഓർത്ത് വെക്കുക. ഈയിടെ അന്തരിച്ച കെ ജി ജോർജിന്റെ ജീവിതം പകർത്തിയ ഡോക്യുമെന്ററിയാണ് eight and half intercuts. Eight and half intercuts ഓർത്ത് വെക്കുക. I S R O ശാസ്ത്രജ്ഞനായിരുന്ന നമ്പി നാരായണന്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് റോക്കട്രി the Nambi effect. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ആർ മാധവനാണ്. ഇതിൽ നമ്പി നാരായണനായി അഭിനയിച്ചിരിക്കുന്നതും ആർ മാധവനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏക മലയാളി പ്രസിഡന്റായിരുന്ന ചേറ്റൂർ ശങ്കരൻ നായരുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയാണ് The Untold Story of C Sankaran Nair. അപ്പൊ ഇത് നിർമ്മിച്ചിരിക്കുന്നത് കരൺ ജോഹറാണ്. സംവിധായകൻ കരൺ സിംഗ് ത്യാഗിയാണ്. കരൺ സിംഗ് ത്യാഗിയാണ് സംവിധായകൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി കോൺഗ്രസിലെ പ്രസിഡന്റായിരുന്നു സി ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ, ഓർത്തു വെക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥ ചെറുകഥയായ നീലവെളിച്ചം നീലവെളിച്ചം ബേസ് ചെയ്തിട്ടുള്ള സിനിമയായിരുന്നു നീലവെളിച്ചം. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ആഷിഖ് അബു ആണ്. ഇനി ബംഗ്ലാദേശിൽ ചിത്രീകരിക്കുന്ന ആദ്യ മലയാള സിനിമയാണ് ആക്ഷൻ ഹീറോ ബിജു ടു. ഇനി ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്തമായി നിർമ്മിക്കുന്ന സിനിമയാണ് Mujib the Making of a Nation. സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്യാം ബനഗലാണ്. മുജീബ് റഹ്മാനെ പറ്റിയുള്ള സിനിമയാണ് ഇത്, Mujib the Making of Nation. അടുത്തത് ഫുട്ബോൾ താരമായ I M Vijayan നായകനാകുന്ന സൗണ്ട് ഓഫ് പെയിൻ എന്ന ചിത്രം, അതായത് സാന്റിയാഗോ മൂവി അവാർഡിലെ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട സൗണ്ട് ഓഫ് പെയിൻ എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വിജീഷ് മണിയാണ്. വിജീഷ് മണി നമ്മൾ നേരത്തെ പറഞ്ഞു, ആദിവാസി മൂവിയിലെ ആദിവാസി മധുവിന്റെ ജീവിത കഥ ബേസ് ചെയ്തിട്ടുള്ള ആദിവാസി മൂവി ചെയ്തിരിക്കുന്നത് വിജീഷ് മണിയാണ്. ഇനി ആദിവാസി സമരനായിക സി കെ ജാനു അഭിനയിക്കുന്ന സിനിമയായിരുന്നു പസീന. മുത്തങ്ങ സമരനായിക, രണ്ടായിരത്തി മൂന്നിലെ മുത്തങ്ങ സമരനായികയായിരുന്നു ആര്? C K Janu. മലയാളത്തിലെ ആദ്യ സോംബി സിനിമ സോംബി സിനിമയാണ് എക്സ്പെരിമെന്റ് ഫൈവ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് അശ്വിൻ ചന്ദ്രനാണ്. സൗരോർജം ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ സിനിമയായിരുന്നു ആര്യഭട്ട. ആര്യഭട്ട സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രതീഷ് ദീപു.
ഇന്ത്യയിലെ ആദ്യ എ ഐ അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ് Irah, I R A H, Irah. ഇത് സാം ഭട്ടാചാര്യയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇനി ഓപ്പൺ എ ഐയുടെ text to video text to video generative A I മോഡലാണ് ഇത്, സോറ. സോറ എന്ന് പറയുന്നത് എ ഐ ജനറേറ്റീവ് മോഡലാണ്. ഇത് ടെക്സ്റ്റിനെ ടെക്സ്റ്റിനെ വീഡിയോ ആക്കി കൺവേർട്ട് ചെയ്യുന്ന എ ഐ മോഡലാണ് സോറ. സോറ ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ ഷോർട്ട് ഫിലിമാണ് എയർ ഹെഡ്. ഓർത്ത് വെക്കുക, എയർ ഹെഡ്. ഇനി ഇന്ത്യയിലെ ആദ്യ bio science pick bio science സിനിമയാണ് the vaccine വാർ. ഇത് കോവിഡ് കോവിഡിനെ പശ്ചാത്തലമാക്കിയെടുത്ത സിനിമയാണ് the vaccine വാർ. സംവിധാനം വിവേക് രഞ്ജൻ അഗ്നിഹോത്രിയാണ്. ബഹിരാകാശത്ത് ചിത്രീകരിച്ച റഷ്യൻ സിനിമയാണ് the challenge. Challenge സംവിധാനം ചെയ്തിരിക്കുന്നത് സംവിധായകനാണ് ക്ലിം ഷിപ്പൻകോ. ക്ലിം ഷിപ്പൻകോ ആണ് the challenge എന്ന മൂവി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൾ വഹാബ്. അപ്പം തെലുങ്ക് ചിത്രമായ ഹായ് നന്നയിലാണ് എ ഐ ഗായികയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഗായികയുടെ പേരാണ് ലിൻഡ. ലിൻഡയാണ്. ഇനി അന്തരിച്ച ഗായകരുടെ ശബ്ദം എ ഐയുടെ സഹായത്തോടെ പുനഃസൃഷ്ടിച്ച സംഗീതജ്ഞനാണ് എ ആർ റഹ്മാൻ. അദ്ദേഹത്തിന്റെ പ്രിയ ഗായകരായ ഷാഹുൽ ഹമീദിന്റെയും ബംബ ഭാഗ്യയുടെ ശബ്ദമാണ് പുനഃസൃഷ്ടിച്ചത്. ലാൽ സലാം എന്ന സിനിമയ്ക്ക് വേണ്ടി തിമരി ഏഴുടെ എന്ന ഗാനമാണ് പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ സിനിമയാണ് Monica a A I story. Monica and A I story. A I സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ Cannes film festival Cannes film festival പ്രദർശിപ്പിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ജീവചരിത്രമാണ് പുടിൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിച്വൽ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് പൂവ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് അനീഷ് ബാബു അബ്ബാസും ബിനോയ് ജോർജും ചേർന്നാണ്. അപ്പം ധാക്ക രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സ്പിരിച്വൽ വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം പൂവ്. ഇനി can film ഫെസ്റ്റിവലിൽ മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മികച്ച ചിത്രത്തിനുള്ള പാംഡിയോർ പുരസ്കാരത്തിന് മത്സരിച്ച ഇന്ത്യൻ സിനിമയാണ് ഏത്? All We Imagine as Light. All We Imagine as Light. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് പായൽ കപാഡിയയാണ്. ഇത് ദ്വിഭാഷാ ചിത്രമാണ്, മലയാളത്തിലും ഹിന്ദിയിൽ ഇറക്കുന്ന ചിത്രമാണിത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ആരൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്. മുംബൈയിലെത്തുന്ന മലയാളി നേഴ്സുമാരുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളും അവർ തരണം ചെയ്യുന്നതൊക്കെയാണ് ചിത്രത്തിന്റെ പ്രമേയം. അതോർത്ത് വെക്കാം. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് last Indian Palme d'Or sorry Palme d'Or മത്സരത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട ഒരു സിനിമയായിരുന്നു സ്വം. സ്വം ഇത് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സ്വം ആണ് ഏറ്റവും ഒടുവിൽ മത്സര വിഭാഗത്തിൽ വന്ന ഇന്ത്യൻ സിനിമ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Cannes film festival Pierre Angénieux tribute പുരസ്കാരം ലഭിച്ച ഛായാഗ്രാഹകനും സംവിധായകനുമായ ആളാണ് സന്തോഷ് ശിവൻ. അപ്പൊ സന്തോഷ് ശിവൻ ഒരു ഇന്ത്യൻ സിനിമ ഛായാഗ്രഹൻ ആദ്യമായിട്ടാണ് ഈ ബഹുമതി ലഭിക്കുന്നത്. Cannes film ഫെസ്റ്റിവലിലെ പിയർ ആന്റിനോ ട്രിബ്യൂട്ട് പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത് സന്തോഷ് ശിവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജയ്പൂർ അന്താരാഷ്ട്ര മേളയിൽ ഗോൾഡൻ ക്യാമൽ പുരസ്കാരം നേടിയ മലയാള ചിത്രമാണ് അവനോ വിലോന. അവനോ വിലോന എന്ന് പറയുന്നത് ജയ്പൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഗോൾഡൻ ക്യാമൽ പുരസ്കാരം ലഭിച്ച ചലച്ചിത്രമാണ് അവനോ വിലോന. സ്പെയിനിലെ Las Palmas de Gran Canaria രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രമാണ് പാരഡൈസ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രസന്ന വിത്താനഗയാണ്. റോഷൻ മാത്യു, ദർശന രാജേന്ദ്രൻ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളായി വന്നിരിക്കുന്നത്. പൂർണ്ണമായും ശ്രീലങ്കയിൽ ചിത്രീകരിച്ച ആദ്യ ഇന്ത്യൻ സിനിമയാണ് പാരഡൈസ്. ഓർത്തു വെക്കുക, സ്പെയിനിലെ Las Palmas de Gran Canaria ചലച്ചിത്രമേളയിലാണ് ജനപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബൂസാൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രം ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും പാരഡൈസ് ആണെന്ന് ഓർത്തു വെക്കുക. ബ്രസൽസ് രാജ്യാന്തര ഫാന്റാസ്റ്റിക് ചലച്ചിത്രമേളയുടെ ഫിലിം മാർക്കറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് വടക്കൻ. അപ്പോൾ ഓർത്തു വെക്കുക, വടക്കൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രസൽസ് രാജ്യാന്തര ഫാന്റാസ്റ്റിക് ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മൂവിയാണ് വടക്കൻ. ലോകാരോഗ്യ സംഘടനയുടെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കോഴിക്കോട്ടുകാരനായ പി എ അശ്വിൻ്റെ ഹ്രസ്വ ചിത്രമാണ് the room within. The room within ആണ് എവിടേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു? ലോകാരോഗ്യ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഹെൽത്ത് ഫോർ ഓൾ ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മൂവിയാണ് the room within. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ അവാർഡിനുള്ള പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് ഫേസ് ഓഫ് the faceless. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഒറിജിനൽ സ്കോർ ഒറിജിനൽ സ്കോർ വിഭാഗത്തിലേക്കാണ് യോഗ്യത നേടിയിരിക്കുന്നത്. പ്രാഥമിക യോഗ്യതാ പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മൂവിയാണ് ഫേസ് ഓഫ് the faceless. അപ്പം ഇത് ഉത്തരേന്ത്യയിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ ജീവിത പ്രമേയമാക്കിയിട്ടുള്ള സിനിമയാണ്. അതിൽ വിൻസി അലോഷ്യസ് ആണ് അഭിനയിച്ചിരിക്കുന്നത്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിരുന്നു രണ്ടായിരത്തി പതിനെട്ട് Everyone is a Hero. Two thousand eighteen സംവിധാനം ചെയ്തിരിക്കുന്നത് ജൂഡ് ആന്റണി ജോസഫ്. പക്ഷേ ഇത് പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ഈ മൂ ഇടം നേടിയില്ല. രണ്ടായിരത്തി പതിനെട്ട് ഇടം നേടിയിട്ടില്ല. കൊൽക്കത്ത രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് ഒഴുകി ഒഴുകി ഒഴുകി. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് സഞ്ജീവ് ശിവനാണ്. കൊൽക്കത്ത രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മൂവിയാണ് ഒഴുകി ഒഴുകി ഒഴുകി. സുന്ദർബൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ചിത്രത്തിനുള്ള വിദ്യാഭ്യാസ ചിത്രത്തിനുള്ള മികച്ച വിദ്യാഭ്യാസ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയത് എഴുത്തോല. എഴുത്തോലയ്ക്കാണ് സുന്ദർബൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഇടം നേടിയ അല്ലെങ്കിൽ പുരസ്കാരം ലഭിച്ച മൂവിയാണ് എഴുത്തോല. ജിയോ മാമി മുംബൈ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മത്സര വിഭാഗത്തിൽ പങ്കെടുത്ത മലയാള ചലച്ചിത്രമാണ് തടവ്. ഓക്കെ, തടവ് ഓർത്തു വെക്കുക. റോട്ടർഹാം ചലച്ചിത്രമേളയിൽ മത്സര വിഭാഗത്തിൽ പങ്കെടുത്ത മലയാള ചലച്ചിത്രമാണ് ഫാമിലി. അപ്പോൾ തടവും ഫാമിലിയും I F F കെയിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ള, തടവിന് പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. മലയാള ചിത്രം, അതായത് the secret of women, പതിമൂന്നാമത് ന്യൂഡൽഹി ദാദാ സാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് the secret of women. Okay, അപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളം മൂവിയാണ് the secret of women. ഇത് ഒഫീഷ്യൽ എൻട്രി വിഭാഗത്തിലാണ് സിനിമ തെരഞ്ഞെടുക്കപ്പെട്ടത്. പി ജെ ആന്റണിയുടെ സ്മരണയ്ക്ക് ദേശീയ തലത്തിൽ ഏർപ്പെടുത്തിയ ഹ്രസ്വ സിനിമാ മത്സരത്തിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് doctor Venugopal. Central Institute of Educational Technology നടത്തിയ ദേശീയ ഓഡിയോ വീഡിയോ മത്സരത്തിൽ മികച്ച വിദ്യാഭ്യാസ ഡോക്യുമെന്ററിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ജീവന്റെ വില. അപ്പം ജീവന്റെ വില സംവിധാനം ചെയ്തിരിക്കുന്നത് ജി എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. Central Institute of Educational Techno ടെക്നോളജിയുടെ ദേശീയ ഓഡിയോ വീഡിയോ മത്സരത്തിലെ മികച്ച വിദ്യാഭ്യാസ ഡോക്യുമെന്ററിയാണ് ജീവന്റെ വില. ജി എസ് ഉണ്ണികൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത സ്വാതന്ത്ര്യ സമരം ധീരോദത്തമായ വയനാടൻ ഏടുകൾ എന്ന ഡോക്യുമെന്ററിക്ക് മികച്ച ഗവേഷണത്തിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡും നേടിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ഫിലിം ക്രിട്ടിക്സിന്റെ മികച്ച ഇന്ത്യൻ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട മൂവിയാണ് പഥേർ പാഞ്ചാലി. മികച്ച പത്ത് ഇന്ത്യൻ ചിത്രങ്ങളിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രമാണ് എലിപ്പത്തായം. ഇരുപത്തെട്ടാമത് കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചലച്ചിത്രമായിരുന്നു ഗുഡ് ബൈ ജൂലിയ. ഇരുപത്തെട്ടാമത് I F F കെയിലെ നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ച ഫാസിൽ റസാക്കിന്റെ മൂവിയാണ് തടവ്. ഇപ്പൊ തടവ് ഓർത്ത് വെക്കാം. മുൻപ് നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തടവിനെ പറ്റിയിട്ട്. അപ്പൊ നവാഗത സംവിധായകനുള്ള രജത ചകോരം I F F കെയിൽ ലഭിച്ച ഫാസിൽ റസാക്കിന്റെ മൂവിയാണ് തടവ്. മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ലഭിച്ചത് ആട്ടം എന്ന മൂവിക്കാണ്. ആനന്ദ് ഏകർഷിയാണ് ആട്ടം സംവിധാനം ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിലെ നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസി പുരസ്കാരം ലഭിച്ചത് Shruti Saranyam. B thirty two B മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെയാണ് മൂവിയുടെ പേര്. അപ്പോൾ എന്താണ് നവാഗത സംവിധായകർക്ക് നൽകുന്ന ഫിപ്രസി പുരസ്കാരം ലഭിച്ചത് ശ്രുതി ശരണ്യം. നെറ്റ്പാക്ക് മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് ലഭിച്ചത് ആട്ടം. നവാഗത സംവിധായകനുള്ള രജത ചകോരം ലഭിച്ചത് ഫാസിൽ റസാക്ക്. ഇനി അൻപത്തിനാലാമത് ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രമായിരുന്നു കാച്ചിങ് ഡസ്റ്റ്. സമാപന ചിത്രമായിരുന്നു the feather wait. ഇനി ആട്ടം ആട്ടം മൂവി അൻപത്തിനാലാമത് ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ പനോരമ വിഭാഗത്തിൽ ഉദ്ഘാടന ചിത്രമായിരുന്നു. ഫീച്ചർ വിഭാഗത്തിലെ ഉദ്ഘാടന ചിത്രമായിരുന്നു ഏത്? ആട്ടം. അന്താരാഷ്ട്ര ചലച്ചിത്ര വിഭാഗത്തിൽ അതിൽ ജൂറി ചെയർമാനായിരുന്നു ശേഖർ കപൂർ. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാറിലെ മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമായിരുന്നു ഏത്? The elephant whispers. അപ്പം ഓസ്കാറിൽ ലഭിച്ച മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്രമാണ് the elephant whispers. Director Kartiki Gonsalves ആണ്. കാർത്തികി ഗോൺസാൽവസ് ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫന്റാസ്പോർട്ടോ ചലച്ചിത്രമേളയിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ടോവിനോ തോമസ് ആണ്. അദൃശ്യജാലകങ്ങൾ എന്ന മൂവിയിലെ അഭിനയത്തിനാണ് ടോവിനോ തോമസിന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. സംവിധാനം ഡോക്ടർ ബിജു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Bengal Governor's Awards of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരമാണ് Jagathy Sreekumar. Bengal Governor's Award of Excellence ലഭിച്ച മലയാള ചലച്ചിത്ര താരമാണ് ജഗതി ശ്രീകുമാർ. ഇനി സംസ്ഥാനത്തെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമായി മാറുന്നത് വെള്ളായണി കിരീടം പാലമാണ്. അതുപോലെ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സിനിമാ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി ആരംഭിക്കുന്ന മൊബൈൽ ആപ്പാണ് എൻ്റെ ഷോ. സിനിമ വ്യവസായമായി പ്രഖ്യാപിക്കാൻ സിനിമാ നയം ശുപാർശ ചെയ്ത സമിതി ചെയർമാനാണ് ഷാജി എൻ കരുൺ. മലയാള സിനിമാ സംവിധായകരുടെ കൂട്ടായ്മയായ ഫെഫ്കയുടെ പ്രസിഡന്റാണ് സിബി മലയിൽ. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. രാജ്യത്താദ്യമായി സിനിമാ തിയേറ്ററുകളുള്ള വിമാനത്താവളം ആകുന്നത് ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സിനിമാ തിയേറ്റർ ഉള്ളത്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒഴുകുന്ന സിനിമാ തിയേറ്റർ ദാൽ തടാകത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് ആറിന് അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകനാണ് ഹരികുമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവാണ് ആദ്യത്തെ ചിത്രം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രാഹകനുമായ വ്യക്തിയാണ് സംഗീത് ശിവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര സംവിധായകനായിരുന്നു സിദ്ദിഖ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള പുരസ്കാരത്തിന് അർഹനായത് യേശുദാസ് ആണ്. അപ്പം എന്താണ് സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള പുരസ്കാരം. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അൻപത്തി മൂന്നാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് വഹീദ റഹ്മാനാണെന്ന് ഓർത്ത് വെക്കുക. വഹീദ റഹ്മാൻ അഭിനയിച്ച മലയാള സിനിമയാണ് ത്രിസന്ധ്യ. ഇനി രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പുരസ്കാരമാണ് Dada Saheb Phalke international film festival പുരസ്കാരം. അപ്പം ഇത് ഇന്ത്യൻ സിനിമയുടെ പിതാവ് ദാദാ സാഹിബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ആരംഭിച്ച പുരസ്കാരമാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പുരസ്കാരം സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നൽകി തുടങ്ങിയ പുരസ്കാരമാണ് ദാദാ ഫാൽക്കെ പുരസ്കാരം. വഹീദ റഹ്മാന് ലഭിച്ച ദാദാ ഫാൽക്കെ പുരസ്കാരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. ഇനി അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദിയായിരുന്നു തിരുവനന്തപുരം. അപ്പം ഹ്രസ്വ ചലച്ചിത്രമേളയിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ദീപ ധൻരാജിനാണ്. മികച്ച ലോങ് ഡോക്യുമെന്ററി ആയിട്ട് Land of My Dreams, Nausheen Khan സംവിധാനം ചെയ്ത ലാൻഡ് ഓഫ് my ഡ്രീംസിനാണ് മികച്ച ലോങ് ഡോക്യുമെന്ററി കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി ചലച്ചിത്ര മേഖലയിലെ വനിതകളെ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് വിമൻ സിനിമ പ്രൊജക്റ്റ്. അപ്പോൾ ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ ഒരു മൂവിയായിരുന്നു ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ. ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ നമ്മൾ നേരത്തെ വായിച്ചു അല്ലേ? I F F കെയിൽ മികച്ച നവാഗത സംവിധായകയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച മൂവിയായിരുന്നു ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ. തിരക്കഥ മുതൽ റിലീസ് വരെയുള്ള കാര്യങ്ങൾ പതിനാറ് മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിച്ച് റെക്കോർഡിട്ട മലയാള ചലച്ചിത്രമാണ് എന്ന് സാക്ഷാൽ ദൈവം. അപ്പോൾ പതിനാറ് മണിക്കൂറിനുള്ളിൽ പൂർത്തീകരിച്ച് റെക്കോർഡിട്ട ചലച്ചിത്രമാണ് എന്ന് സാക്ഷാൽ ദൈവം. ഈശ്വര വഴക്കില്ലല്ലോ എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് സലീം കുമാർ. ഇന്ദ്രധനുസ് എഴുതിയത് ഇന്ദ്രൻസ് ആണ്. ഒമാൻ സർക്കാർ സംഘടിപ്പിച്ച സിനിമ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ മികച്ച പാശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം നേടിയ മലയാള സംഗീത സംവിധായകനാണ് എം ജയചന്ദ്രൻ. ഒമാൻ സർക്കാരിന്റെ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച പാശ്ചാത്തല സംഗീതത്തിന് പുരസ്കാരം ലഭിച്ച മലയാള സംഗീത സംവിധായകനാണ് ആര്? എം ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഓസ്ട്രേലിയയിലെ ദേശീയ പാർലമെന്റ് സ്റ്റാമ്പുകൾ പുറത്തിറക്കി ആദരിച്ച മലയാള സിനിമാ താരമാണ് മമ്മൂട്ടി. അപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട ആനുകാലിക കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പം ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇരുപത്തിയാറാമത് I F F K, ഇരുപത്തെട്ടാമത് I F F I International Film Festival of India, തൊണ്ണൂറ്റിയാറാമത് Oscar, sixty ninth National Film Award, fifty third State Film അവാർഡും കൂടെ നോക്കണം. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം.